നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയേക്കാൾ ഇന്ത്യൻ യുവത്വത്തെ പ്രചോദിപ്പിക്കുന്ന നേതാവാണ് പ്രിയങ്ക ഗാന്ധി. മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ രൂപവും ഭാവവുമെല്ലാം ആവാഹിച്ച പ്രിയങ്ക വയനാട്ടിൽ രാഹുലിൻ്റെ ഭൂരിപക്ഷത്തെയും മറികടക്കാനാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ച് യാതൊരു വിജയസാധ്യതയുമില്ലാത്ത മണ്ഡലമാണ് വയനാട്. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ കുറച്ച് വോട്ടുകളെങ്കിലും കൂടുതൽ പ്രിയങ്കയ്ക്കെതിരെ നേടാനായാൽ പോലും ബിജെപിക്ക് അത് വലിയൊരു രാഷ്ട്രീയ വിജയമായി ചൂണ്ടിക്കാട്ടാനാകും. എന്നാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്നത് സിപിഐക്കാണ്. ഈ പ്രതിസന്ധിയെ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ മൂശയിൽ വാർത്തെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സിപിഐയുടെ രാഷ്ട്രീയ പ്രസക്തി കേരള രാഷ്ട്രീയത്തിൽ ചോദ്യം ചെയ്യപ്പെടും. പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ രൂപപ്പെടുന്ന തരംഗത്തിൽ ഇക്കുറി സിപിഐ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടുകളിൽ പലതും യുഡിഎഫിൻ്റെ പെട്ടിയിൽ വീഴാനുള്ള സാധ്യതയാണുള്ളത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സിപിഐ മുസ്ലിം പ്രീണനം കാട്ടുന്നു എന്ന ആരോപണം കുറച്ച് ഇടതു വോട്ടുകളെ ബിജെപിയുടെ പെട്ടിയിലും എത്തിക്കും. ഫലത്തിൽ മാസങ്ങളുടെ മാത്ര ഇടവേളയിൽ വയനാട്ടിലെ സിപിഐയുടെ വോട്ടുപെട്ടിയിൽ വലിയ ചോർച്ച ഉണ്ടാകും. അതേസമയം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലെ പ്രധാന പടയാളിക്കെതിരെ മത്സരിക്കുക വഴി സംഘപരിവാർ ചേരിക്ക് ശക്തി വർദ്ധിപ്പിക്കാൻ അവസരം നൽകി എന്ന പഴിയും സിപിഐ പേറേണ്ടി വരും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നില്ല എന്ന നിലപാടാണ് സിപിഐ ഇപ്പോൾ എടുക്കേണ്ടത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐ സ്ഥാനാർത്ഥി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത് 20,870 വോട്ടുകൾക്കായിരുന്നു. അന്ന് കോൺഗ്രസ് നേതാവ് എം ഐ ഷാനവാസ് ആയിരുന്നു. സിപിഐ സ്ഥാനാർത്ഥിയായിരുന്ന സത്യൻ മൊകേരി 3,56,165 വോട്ടുകൾ നേടി. എന്നാൽ 2019-ൽ ചിത്രം പാടെ മാറി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 4.5 ലക്ഷത്തോളം വോട്ടുകളായിരുന്നു. അന്നത്തെ സിപിഐ സ്ഥാനാർത്ഥി പി പി സുനീറിന് 2,74,597 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. അതായത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ മുദ്ര കുത്തിയ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തൊട്ടു മുന്നിലത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്കെതിരെ ഹിന്ദു സ്ഥാനാർത്ഥി നേടിയ അത്ര വോട്ടുകൾ പോലും 2019-ൽ ഹിന്ദു മതവിശ്വാസിയായ രാഹുൽ ഗാന്ധിക്കെതിരെ മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള പി പി സുനീറിന് നേടാനായില്ല.
2024-ൽ, അതായത് ഇക്കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വയനാട്ടിലെത്തി. CPI 2019-ൽ ആവർത്തിച്ച തെറ്റിനേക്കാൾ വലിയ തെറ്റ് വയനാട്ടിൽ ഇക്കുറി കാട്ടി. ഇന്ത്യ മുന്നണി ഏകോപന സമിതി അംഗവും CPI general സെക്രട്ടറിയുമായ ഡി രാജയുടെ ഭാര്യയും CPI നേതാവുമായ ആനി രാജയെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. ആനി രാജ CPIയുടെ തലമുതിർന്ന നേതാവും പോരാളിയും അതിശക്തയായ വനിതയും തന്നെയാണ്. ലോക്സഭയിൽ ആനി രാജയെ പോലുള്ള പ്രതികരണശേഷിയുള്ള വനിതകളുടെ സാന്നിധ്യവും വേണം. എന്നാൽ CPI ദേശീയ നേതൃത്വം രാഹുൽ ഗാന്ധിയാണ് തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയാതെ പറയുമ്പോൾ അത് ദേശീയ നേതൃത്വത്തിലെ സുപ്രധാന മുഖമായ ആനി രാജയെ രാഹുലിനെതിരെ വയനാട്ടിൽ മത്സരിക്കാൻ നിയോഗിച്ചതിലെ രാഷ്ട്രീയ അനൗചിത്യം ന്യായീകരിക്കാൻ ഇനിയും CPIയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 3 തവണയും നടന്ന പൊതുതെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്ത് വയനാടിൻ്റെ രാഷ്ട്രീയ മനസ്സ് മനസ്സിലാക്കാൻ CPIക്ക് കഴിയുന്നില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. വയനാട് വോട്ട് ചെയ്യുന്നത് മതം നോക്കിയല്ല, നേതാക്കളെ നോക്കിയാണ്. വയനാട്ടിലെ ജനസംഖ്യയിൽ 40% ഹിന്ദുക്കളും 40% മുസ്ലിങ്ങളും 20% ക്രിസ്ത്യാനികളുമാണ്. സത്യൻ മൊകേരി എന്ന CPI നേതാവ് മുസ്ലിം ലീഗിന്റെ കോട്ടകൾ പോലും വിറപ്പിച്ച് പരാജയം ഏറ്റുവാങ്ങിയ മണ്ഡലം കൂടിയാണത്. പിന്നീട് സത്യൻ മൊകേരിയെ വയനാട് കേന്ദ്രീകരിപ്പിച്ച് അദ്ദേഹത്തിൻ്റെയും CPIയുടെയും രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിച്ച് വയനാട് പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമവും CPI നടത്തിയിരുന്നില്ല. വയനാട്ടിലെന്നല്ല, CPI മത്സരിക്കുന്ന ഒരു സീറ്റിലെങ്കിലും ജനകീയനായ ഒരു നേതാവിനെ വളർത്തിയെടുത്ത് തെരഞ്ഞെടുപ്പ് മുഖത്ത് നിർത്താൻ ആ പാർട്ടി പരിശ്രമിച്ചില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ആരെയെങ്കിലും ഒരു സ്ഥാനാർത്ഥി കുപ്പായം ഇടിയിച്ച് എത്തിക്കും. ഇതാണ് CPI ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചരിത്രപരമായ വീഴ്ചകളേറെ കാണിച്ചിട്ടുള്ള പാർട്ടിയാണ് CPI. കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രി പദവിയും കേന്ദ്രത്തിൽ ഭരണത്തിന്റെ താക്കോൽ സൂക്ഷിപ്പും സോഷ്യലിസ്റ്റ് ചേരി രാഷ്ട്രങ്ങളുമായുള്ള ബന്ധത്തിന്റെ ഗേറ്റ് വേയുമായി CPI Indian രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. അന്നെടുത്ത ഇടതുപക്ഷ ഐക്യമെന്ന തീരുമാനത്തിന്റെ പേരിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കസേര വിട്ടൊഴിഞ്ഞ് പ്രതിപക്ഷത്തേക്ക് പോയി. അതിനുശേഷം കേരളത്തിൽ CPIക്ക് മുഖ്യമന്ത്രി പദം പോയിട്ട് ആഭ്യന്തരമോ ധനവകുപ്പ് പോലുമോ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ CPMന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടി ഇട്ടിരിക്കുകയാണ്. അവിടെ ആ വലിയേട്ടൻ്റെ ചവിട്ടും കുത്തും ഏറ്റുകിടക്കുന്ന ഒരു പാർട്ടി മാത്രമായി മാറിയിരിക്കുകയാണ്. 2004-ൽ ഒന്നാം UPA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേന്ദ്ര സർക്കാരിൽ CPI ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതി. അന്ന് തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച PK Vasudevan Nair cabinet മന്ത്രിയാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ CPM കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകാനില്ലെന്ന നിലപാടെടുത്തതോടെ CPIയും മന്ത്രിസഭയിൽ ചേരാതെ പുറത്തുനിന്ന് പിന്തുണച്ചു. എന്നാൽ CPM കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകാനില്ലെന്ന നിലപാടെടുത്തതോടെ CPIയും മന്ത്രിസഭയിൽ ചേരാതെ പുറത്തുനിന്ന് പിന്തുണച്ചു.
ജനാഭിലാഷ സഫലീകരണത്തിനായി മന്ത്രിസഭയിൽ ചേരേണ്ടതായിരുന്നു എങ്കിലും ഇടതുപക്ഷ ഐക്യം കാത്തുസൂക്ഷിക്കാൻ മന്ത്രിസഭയിലേക്കില്ലെന്ന മനോഹരമായ വാചകത്തോടെ ജനവിധിയെ അട്ടിമറിക്കുകയാണെന്ന് ആ പാർട്ടി ചെയ്തത്. എന്തായാലും ഇപ്പോൾ വയനാട്ടിൽ CPI വളരെ നിർണായകമായ നിലപാട് എടുക്കേണ്ടിയിരിക്കുന്നു.